ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് പറയാൻ പോകുന്ന കഥയുടെ പേരാണ് പൂച്ചയും ഈച്ചയും. ഒരു ദിവസം ഒരു പൂച്ച ഉറങ്ങുകയായിരുന്നു. അതേസമയം ഒരു ഈച്ച അതിന്റെ അടുത്തുകൂടി പറക്കുകയായിരുന്നു. ഈച്ച ആലോചിച്ചു, ഈ പൂച്ച ഉറങ്ങുകയാണല്ലോ, ഞാൻ അതിന്റെ ചെവിയിൽ ചാടാം. ഈച്ച പൂച്ചയുടെ ചെവിയിൽ ഇറങ്ങി. പൂച്ച അനക്കമില്ലാതെ ഉറങ്ങിയിരുന്നു. പെട്ടെന്ന് പൂച്ച കരഞ്ഞു, മ്യാവ്! ആരാണത് എന്റെ ചെവിയിൽ കളിക്കുന്നത്? ഈച്ച ചിരിച്ചു, ഞാനാ ഈച്ച. ഞാൻ വെറുമൊരു കളിയിലായിരുന്നു. പൂച്ച ചെറുതായി ചിന്തിച്ചു. അതിന് രോഷം കുറവായി. പൂച്ച ഈച്ചയോട് പറഞ്ഞു, ഇനി ചെവിയിൽ കളിക്കരുതേ. ഈച്ച പറഞ്ഞു, ഇനി ഞാൻ പിന്നിൽ നിന്ന് പറക്കാം. അന്നുമുതൽ പൂച്ചയും ഈച്ചയും നല്ല കൂട്ടുകാരായി. അവർ തമ്മിൽ ജാഗ്രതയും സൗഹൃദവും ഉള്ള സൗഹൃദം ഉണ്ടാക്കി. ഈ കഥയുടെ ഗുണപാഠം എന്തെന്നാൽ ഏതൊരാളെയും അലട്ടാതെ കളിക്കുക. സൗഹൃദം സൂക്ഷിക്കുക.